സ്വാഭാവികമായിട്ട് കോടതി തന്നെ ഹാജരാകുമ്പോൾ ആ പരാമർശങ്ങൾ തള്ളിക്കളയുന്നതിന്റെ കാരണമാണ് ചോദിക്കുന്നത്.
അല്ല, ഒരാൾക്ക് രാഷ്ട്രീയം പറ്റുമോ ഇല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത് കോടതിയല്ലല്ലോ.
പക്ഷെ പരാമർശം പറ്റില്ല എന്നുള്ള കാര്യം,
അല്ല, പരാമർശം നടത്തിയത് കോടതിയുടെ ഭാഗത്തു നിന്ന് പരാമർശം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ പരാമർശം ഏത് തരത്തിൽ ആണ് എന്ന് കോടതി പോലും വിചിന്തനം ചെയ്യുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. കാരണം അദ്ദേഹത്തെ പോലെ നാൽപ്പത്തഞ്ച് വർഷമായി പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയക്കാരനെ രാഷ്ട്രീയം നിർത്താൻ കോടതി പറയാമോ? കോടതിക്ക് എന്താ അവകാശം?
പക്ഷേ അതൊക്കെ കോടതി പറയാൻ പാടില്ല. കോടതിക്ക് എന്താ അവകാശം എന്ന് ചോദിക്കുമ്പോൾ കോടതി വെല്ലുവിളിക്കുന്നതിന് തുല്യം തന്നെയല്ലേ അത്?
അതല്ല, കോടതിക്ക് ഒരാൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ
എന്തായാലും വിദ്വേഷ പ്രസംഗം നടത്തി രാഷ്ട്രീയ പ്രവർത്തനം നടത്തേണ്ടതെന്നാണ് കോടതി പറഞ്ഞത്.
അല്ല, ചീഫ് ജസ്റ്റിസിനെ നാട് കടത്തിയ സമീപനം സ്വീകരിച്ച നാടാണ് കേരളം. ഹൈക്കോടതിയുടെ മുന്നിൽ ചീഫ് ജസ്റ്റിസിന്റെ വിധിക്കെതിരായിട്ട് നാട് കടത്തിയില്ലേ? അതാരാ ചെയ്തത്? സി പി എം അടക്കമുള്ള രാഷ്ട്രീയ ആ പാർട്ടിയാണ് ഇപ്പോൾ ഭരിക്കുന്നത്. പോലീസ് സ്റ്റേഷനിൽ ബോംബുണ്ടാക്കുമെന്ന് പറഞ്ഞ പാർട്ടിയാണ് ഭരിക്കുന്നത്.
അല്ല, എന്ന് വെച്ച് നിങ്ങളങ്ങനെ അവരെ വിമർശിക്കുന്നതിന് തുല്യമാണ്. കോടതി ഒരു സതുദ്ദേശപരമായ വിമർശനമാണ് നടത്തിയതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായിട്ട് നമ്മളങ്ങനെ കോടതി അതേ ഭാഷയിൽ തന്നെ തിരിച്ചു വിമർശിക്കുന്നത് ശരിയാണ്. വിധികളെ വിമർശിക്കാം, പക്ഷേ ആ വിധിയിലെ പ്രസ്താവനകളെ അത് എങ്ങനെ വിമർശിക്കുന്നത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ അങ്ങേക്ക്?
അല്ല, കോടതിയെ ഞങ്ങൾ ആദരിക്കുന്നു, അംഗീകരിക്കുന്നു. അതുകൊണ്ടാണല്ലോ അദ്ദേഹം കോടതിയിൽ ഹാജരായത്.
പരാമർശത്തിനും പിന്തുണ തന്നെയാണ്.
പരാമർശത്തിന് പിന്തുണയുണ്ടോ?
അല്ല, അദ്ദേഹം നാൽപ്പത്തഞ്ച് വർഷമായി അമ്പത് വർഷമായി പൊതുരംഗത്തുള്ള ആളാണ്. അദ്ദേഹത്തെ പൂഞ്ഞാറുകാർക്കറിയാം, എനിക്ക് വ്യക്തിപരമായിട്ടും എൺപത് മുതലറിയാം. അപ്പോൾ അദ്ദേഹം ഒരിക്കലും ഒരു ഭീകരനൊന്നുമല്ല. അബ്ദുൾ നാസർ മദനിക്ക് വേണ്ടി പ്രമേയം പാസാക്കിയവരാണ് കേരളത്തിലെ L D F U D എഫും ഒരുമിച്ച് നിയമസഭയിൽ. അപ്പോൾ ആ ഭീകരരെ കൈകാര്യം ചെയ്യുന്ന സമീപനത്തിലല്ല പി സി ജോർജിനെ കൈകാര്യം ചെയ്യേണ്ടത്. അതാണ്.
തുടർച്ചയായി തുടർച്ചയായി വരുന്ന ഈ പരാമർശങ്ങളല്ലേ പ്രശ്നമാവുന്നത്?
പക്ഷെ പി സി ജോർജിന്റെ പരാമർശം പരാമർശം ശരിയാണോ?
തുടർച്ചയായി വരുന്ന ഈ പരാമർശങ്ങളല്ലേ ഇത് പ്രശ്നമാവുന്നത്? പോലീസായാലും
മുൻപും സമാനമായ പരാമർശങ്ങൾ നടത്തിയതാണ്. എന്നിട്ടും വീണ്ടും വീണ്ടും പരാമർശം നടത്തുമ്പോൾ കോടതി വിമർശിക്കുന്ന ഒരു തെറ്റാണോ?
അല്ല, അദ്ദേഹം അങ്ങനെ സ്ഥിരമായി അദ്ദേഹത്തിന് ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഒരു ശൈലിയുണ്ട്. എൺപത് മുതൽ എനിക്ക് അദ്ദേഹത്തെ അറിയാം.
അല്ല, രാഷ്ട്രീയ താങ്കൾ ഉൾപ്പെടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നവരാണ്.
ഞാൻ ആ ആ
ഹൈക്കോടതി അടക്കം മുൻകൂർ ജാമ്യം തള്ളിയപ്പോൾ പറഞ്ഞത് നേരത്തെ ജാമ്യം നൽകിയ വ്യവസ്ഥകൾ തന്നെ ലംഘിച്ചിരിക്കുന്നു. അതിൽ പ്രത്യേകം പറഞ്ഞത് സമാനമായ കേസിൽ നടത്തിയ പരാമർശങ്ങളെ കുറിച്ചാണ്. ഇനി അത് ആവർത്തിക്കാൻ പാടില്ല എന്ന് പറഞ്ഞൊരു പൗരനെ അയക്കുമ്പോൾ അയാൾ വീണ്ടും ഒരു പൊതുപ്രവർത്തന നിലയിൽ വീണ്ടും അത് ആവർത്തിക്കുന്നതാണ് ഇവിടെ പ്രശ്നമാവുന്നത്.
അല്ല, അദ്ദേഹം അതിനെ സംബന്ധിച്ച് അപ്പം തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ ഈ നാട്ടിലെ ദേശസ്നേഹികളായ ഏതെങ്കിലും വ്യക്തികൾക്ക് മുസ്ലിം സമുദായത്തിൽ ഒരു ഒരു വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന് അദ്ദേഹം അപ്പം തന്നെ പറഞ്ഞു. അത് ബി ജെ പിയുടെ നിലപാടാണ്, അദ്ദേഹത്തിന്റെ നിലപാടാണ്.
ഈ പറഞ്ഞിട്ട് ഖേദം പ്രകടിപ്പിക്കുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് തിരിച്ചു ചോദിച്ചാൽ അതിന് മറുപടി ഉണ്ടോ?
അല്ല, അതിപ്പം വി വി എസ് അച്യുതാനന്ദനടക്കം എത്രയോ ആളുകൾ ഇതേ ഭാഷയിൽ പറയുന്നു. അപ്പൊ ഈ പി സി ജോർജിന് മാത്രമായിട്ടൊരു നിയമമുണ്ട്.
എന്തായാലും കോടതിയിൽ എന്തായിരിക്കും പറയാൻ പോകുക? ആരോഗ്യ പ്രശ്നം അടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചായിരിക്കും നിലവിൽ വാദിക്കാൻ പോകുന്നത്.
കോടതിയിൽ അദ്ദേഹം നിരുപാധികം ഈ കാര്യത്തിൽ കീഴടങ്ങിയിരിക്കുകയാണ്. കാരണം കോടതി നിയമത്തിന് വിധേയമായി അവരെടുക്കുന്ന നടപടികളെ തീർച്ചയായിട്ടും സ്വീകരിക്കും. അതിന് വിധേയമായിട്ട് അപേക്ഷ കൊടുക്കും, ജാമ്യത്തിന് വേണ്ടി ശ്രമിക്കും. അതാണ് അത് ഇനിയിപ്പോൾ നടപടി, ജാമ്യത്തിന് വേണ്ടിയുള്ള.